പശുവിനെ കൊന്ന സസ്പെൻഷൻ ആവോന്ന് തോന്നുന്നു. എന്തുവാണത്? മണലാണോ? ഡേയ്, മണലാണത്? പുറത്തോട്ടിറങ്ങിക്ക്.
Turwa durasz.
എന്താ പറ്റി? എന്ത് പറ്റി നിനക്ക്? എന്താടാ ഇതോടെ പൊട്ടിക്കട്ടെ, ഇതൊരു പൊട്ടിക്കൂത്. ആ പൊട്ടുമെന്ന് നോക്കട്ടെ. എച്ച് ആ കേറിപ്പോടാ. ഡോക്യുമെന്റ്സാ?
Sabik Saraszta?
Easy ത്രീയില് നെസസറിയാ. നിനക്കെന്താണ് തന്നെ ഇത്തിരി ബുദ്ധിമുട്ട്? നോക്കട്ടെ. പേര് പേര് തെറ്റാണല്ലാടാ കളയാടി. എന്താ പാസ്പോർട്ട് നമ്പർ കറക്റ്റാണ്, പേരെന്തോ തെറ്റാണ്. ശ്ശെ, പേര് തെറ്റാടാ. നീ നാട്ടിൽ നിക്കണ്ടവനേ അല്ല, നീ പോവാ, പൊക്കോ നീ. ഡിനയുണ്ട് ഡിസിസിന്റെ ഓവറേട്ടാ.
Dajo. Siem
വെട്ടിച്ച് കളയോട്ടാ നിന്നെ ഞാൻ, പൊട്ടിച്ച് കളയാ നിന്നെ ഞാൻ. പോടാ. അവന്റെ കടയാടി. ഇവനങ്ങ തട്ടിയാലോ ആ ദേഷ്യത്തില്. അടുത്ത പറ.